പക്ഷേ അദ്ദേഹത്തിനെ സ്നേഹിച്ചവർ വഞ്ചിച്ചു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതെന്ന് തന്നെ വ്യക്തമാണ്. നമ്മുടെ ആളുകളെന്ന് പറയുന്ന ആരാ? കോൺഗ്രസ്സുകാരോ മറ്റു പാർട്ടിക്കാരോ അല്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിനെ നേതാക്കന്മാർ അവസാനം കൈവിട്ടപ്പോഴാണ് അറ്റ കൈക്ക് അദ്ദേഹം തയ്യാറായത്. അദ്ദേഹത്തിൻ്റെ മരണം വളരെ ദുഃഖകരമായൊരു കാര്യം തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാട് എന്താണെങ്കിലും ജനങ്ങളെ സഹായിക്കുന്നൊരു മനോഭാവമാണ് അദ്ദേഹത്തിന് എല്ലാ കാലത്തും ഉണ്ടായിരുന്നത്. ഒരു കൗൺസിലർ എന്ന നിലയിൽ അദ്ദേഹത്തിന് ആര് സമീപിച്ചാലും അവർക്കൊക്കെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളും തമ്മിലൊക്കെ നല്ല പരിചയമൊക്കെയുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, ഈ മുനിസിപ്പൽ കോർപ്പറേഷൻ ആക്റ്റൊക്കെ ഇത്രയും നന്നായി പഠിച്ച ഒരാൾ വേറെയില്ല. ഇതൊക്കെ അദ്ദേഹമായിട്ട് സംസാരിക്കുമ്പോൾ തന്നെ അദ്ദേഹം കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കാറുണ്ട്. ഈ മരണം എന്ന് പറയുന്നത് ഇത്രയും സത്യസന്ധമായി പ്രവർത്തിച്ചത് കൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ തയ്യാറായത്. കാരണം ആൾക്കാരെ പറ്റിക്കുന്നൊരു ശീലമാണെങ്കിൽ അവരൊന്നും ആത്മഹത്യ ചെയ്യൊന്നുമില്ല. അപ്പം അദ്ദേഹം വിശ്വസിച്ചവരിൽ നിന്ന് അദ്ദേഹത്തിന് തിരിച്ചടി നേരിട്ടു. പാർട്ടി പറഞ്ഞവർക്കൊക്കെ അദ്ദേഹം ലോൺ കൊടുത്തു. പക്ഷേ ലോൺ എടുത്തവർ തിരിച്ചടയ്ക്കുന്നതിൽ താല്പര്യം കാണിച്ചില്ല. ശിപാർശ ചെയ്തവരും കൈയൊഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം തൻ്റെ ജീവിതം അവസാനിപ്പിച്ചത്. ഇതിനെക്കുറിച്ച് വസ്തുനിഷ്ഠമായിട്ടുള്ള അന്വേഷണം നടത്തണം. ഇനി ഇങ്ങനെ ഒരു സംഭവം ഭാവിയിൽ ആവർത്തിക്കരുത്. ഇതുപോലെ നിരപരാധികൾ രക്തസാക്ഷികളാവാൻ പാടില്ല. ശക്തമായിട്ടുള്ള അന്വേഷണം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, അനിൽ ഒരു നിരപരാധിയായിരുന്നു, സത്യസന്ധനായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സ്വന്തം പാർട്ടി പോലും അദ്ദേഹത്തിനെ കൈവിട്ടപ്പോഴാണ് അദ്ദേഹം ആത്മഹത്യക്ക് തയ്യാറായത്.
ഇപ്പോൾ പാർട്ടി പറയുന്നത് പോലീസിന്റെയും സി പി സി പി എമ്മിന്റെയും ഒരു തിരക്കഥയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ.
ഇതിനെ തിരക്കാതെ നോക്കി, ഇത് അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നടത്തി അതിൻ്റെ റിപ്പോർട്ട് വരും.
പാർട്ടി കൈവിട്ടെന്ന് അദ്ദേഹത്തിന്റെ കുടുംബം പറയുന്നുണ്ടോ?
അല്ല, കുടുംബം അങ്ങനെ രാഷ്ട്രീയ കാര്യങ്ങൾ, ഞാൻ രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ചേ സംസാരിച്ചിട്ടില്ല. അത് രാഷ്ട്രീയം പറയുന്നത് ശരിയല്ല. നമ്മളൊരു മരിച്ച വീട്ടിൽ ദുഃഖം രേഖപ്പെടുത്താൻ വരുമ്പോൾ രാഷ്ട്രീയം പറയേണ്ട ഒരു വേദിയല്ല. പക്ഷേ അദ്ദേഹത്തിനെ സ്നേഹിച്ചവർ വഞ്ചിച്ചു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതെന്ന് തന്നെ വ്യക്തമാണ്. നമ്മുടെ ആളുകളെന്ന് പറയുന്ന ആരാ? കോൺഗ്രസ്സുകാരോ മറ്റു പാർട്ടിക്കാരോ അല്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിനെ നേതാക്കന്മാർ അവസാനം കൈവിട്ടപ്പോഴാണ് അറ്റ കൈക്ക് അദ്ദേഹം തയ്യാറായത്.